നമ്മുടെ താമരയൊക്കെ പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ നോക്കിയാൽ മൂന്നാല് ബഡുണ്ട്. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് താമര നട്ടാൽ മാത്രം മതിയോ, വേറെ എന്തെങ്കിലും fertilizer use ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ fertilizer എന്താണ് യൂസ് ചെയ്യണതും അത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ എൻ പി കെ പത്തൊമ്പത് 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 കേട്ടോ. നമ്മുടെ എല്ലാ വളക്കടകളിലും കിട്ടുന്നതായിരിക്കും. നമ്മുടെ എൻ പി കെ പത്തൊമ്പത് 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 നമ്മൾ മേടിക്കണം. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ പേപ്പർ കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ്, ഞാൻ കൈവച്ചപ്പെട്ട സ്പൂണൊന്നും കിട്ടിയില്ല, അപ്പോൾ ഞാൻ കൈവച്ചെടുത്തിരിക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇടുന്നത് നമ്മുടെ ഡി എ പി ആണ് കേട്ടോ. അത് നമ്മുടെ വളക്കടകളിൽ കിട്ടും. അപ്പം ഇത് രണ്ടും കൂടെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ പേപ്പറിനകത്ത് ഇങ്ങനെ വെച്ച ശേഷം നല്ല രീതിക്കൊന്നൊരു റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ റോൾ ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് ടിഷ്യൂ പേപ്പറിലൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ടിഷ്യൂ പേപ്പറിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടിഷ്യൂ പേപ്പർ പോകും, പിന്നെ നമുക്ക് അത്ര എക്സ്പെൻസ് ഒക്കെ ആകും, കുറേ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ ഈ പേപ്പറിനകത്തൊക്കെ വെച്ചാൽ മതി. പേപ്പറും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ലിച്ചങ്ങ് പൊക്കോളും. അപ്പം ഇത് രണ്ടുമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒന്ന് മതിയെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ എൻ പി കെ മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഡി എ പി യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാൻ രണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. എൻ പി കെ മാത്രം ഉള്ളതുണ്ടെങ്കിൽ എൻ പി കെ എടുക്കുക. നിങ്ങളുടെ തൊട്ടടുത്ത വളക്കടകളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ട്. അപ്പോൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണം നട്ടു കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ ഇതിൻ്റെ റണ്ണർ വന്നിരിക്കുന്നത് ചുറ്റും പോട്ടിൻ്റെ ചുറ്റുമായിരിക്കും. അപ്പോൾ അതിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിൻ്റെ സെൻറ്ററിൽ കൈ കൊണ്ട് കുഴിച്ചിട്ട് ഈ സാധനം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് നമ്മുടെ അഖില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, നല്ല അടിപൊളി വെറൈറ്റി കേട്ടോ അഖില എന്ന് പറഞ്ഞത്. അപ്പം ഇത് കുറേ മുട്ട ഞാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മാസം ആയിട്ടുള്ളൂ. ഇഷ്ടം പോലെ ബഡ് വന്നിട്ടുണ്ട്. നമുക്കൊരു വൺ മന്ത് ഒക്കെ ആകുമ്പോഴത്തേക്കും ബഡ് വരും. One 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 point five month ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ബഡ് വരും. പിന്നെ അത് പൂക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ടൈമല്ല, അതിങ്ങനെ ഇതായി വരാനായിട്ട്. ഇത് നമ്മുടെ സഹസ്രദളമാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ചിട്ട് കുറച്ചായി. അപ്പം അതിൻ്റെ ലീഫൊക്കെ ഒന്ന് പോയി. നമ്മുടെ ക്ലൈമറ്റ് ഇഷ്യൂ കൊണ്ടാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നം കൊണ്ട് തന്നെയാണ്. അപ്പം അതും കുറച്ച് മുളച്ച് വരുന്നുണ്ട് കേട്ടോ.